ഗാസയിൽ എവിടെയാണ് നിർത്തിയത് അവിടെ നിന്ന് ലെബനനിലേക്ക് ആക്രമണം അതിരൂക്ഷമാക്കുകയാണ് ഇസ്രായേലി സേന. ഒരു വർഷത്തെ വെടിനിർത്തൽ കാലാവധിക്ക് പിന്നാലെ ലെബനനിലെ ഹിസ്ബുള്ളക്കെതിരെ അതിരൂക്ഷമായ ആക്രമണം ഓരോ ദിവസവും നടത്തുകയാണ് ഇസ്രായേലി ഡിഫൻസ് ഫോഴ്സ്. കഴിഞ്ഞ ദിവസം ലെബനനിലെ തെക്കൻ ലെബനനിലെ പ്രധാനപ്പെട്ട നഗരമായ നബാത്തയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണമുണ്ടായിരുന്നു. ഈ ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആയുധ സൈറ്റുകൾ, കമാൻഡ് സെന്ററുകൾ, അവരുടെ ഇൻഫ്രാസ്ട്രക്ചർ കേന്ദ്രങ്ങൾ തുടങ്ങിയവയൊക്കെ തന്നെ നശിപ്പിച്ച് നാമാവശേഷമാക്കി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ വ്യോമസേനയും ഇസ്രായേലിന്റെ ഡ്രോണുകളും വമ്പൻ ആക്രമണമാണ് തെക്കൻ ലെബനനിലെ നബാത്തയ്ക്ക് സമീപമുള്ള പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലേക്ക് നടത്തിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ചില തെരുവുകൾ പൂർണ്ണമായും കത്തി നശിച്ചു, കെട്ടിടങ്ങൾ ആകമാനം തകർന്ന് തരിപ്പണമാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലെബനനിൽ ഇസ്രായേൽ അവസാനിപ്പിച്ച ആക്രമണത്തിന് സമാനമായ രക്തരൂക്ഷിതമായ ആക്രമണമാണ് കഴിഞ്ഞ ദിവസവും കഴിഞ്ഞ മണിക്കൂറുകളിലും ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയത്. നബാത്തയ്ക്ക് സമീപം നടത്തിയ ആക്രമണത്തിൽ എലൈറ്റ് റദ്വാൻ ഫോഴ്സിലെ പ്രധാനപ്പെട്ട നാല് ഭീകരവാദികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എലൈറ്റ് റദ്വാൻ ഫോഴ്സിന്റെ പ്രധാനപ്പെട്ട കമാൻഡർ തലവനായിട്ടുന്ന ജവേദ് ജാബിർ, അതുപോലെ ഹാദി ഹമീദ്, അബ്ദുള്ള കാഹിൽ, മുഹമ്മദ് കാഹിൽ തുടങ്ങിയവരാണ് കൊല്ലപ്പെട്ട പ്രമുഖ ഹിസ്ബുള്ള ഭീകരന്മാർ. നബാത്തയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറുകളിൽ ഉണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. അതുപോലെ കമാൻഡ് സെന്ററുകളെ തകർത്ത് തരിപ്പണമാക്കി. ആയുധങ്ങൾ കൊണ്ടുവരുന്ന ഇടനാഴികൾ തീർത്തും ആക്രമിച്ച് നശിപ്പിച്ചു. അതുപോലെ നിരവധി റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളും നിരവധി മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകളും ആക്രമിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ കൃത്യമായ ഇടപെടലിലാണ് തെക്കൻ ലെബനനിലെ നബാത്തയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനവും അവരുടെ തിരിച്ചുവരവും സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. ഹിസ്ബുള്ള വീണ്ടും പഴയ പ്രതാപത്തിലേക്ക്, പഴയ ശക്തിയിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചു. ഇതോടുകൂടി ഇസ്രായേലി സൈന്യം കൃത്യമായി തന്നെ ആ കേന്ദ്രങ്ങളെ ലൊക്കേറ്റ് ചെയ്തു. പിന്നാലെ ഇസ്രായേലി വ്യോമസേനയുടെ അതിരൂക്ഷമായ ആക്രമണം ഈ മേഖലകളിലേക്ക് ഒന്നൊന്നായി ഒന്നിനു പിറകെ ഉണ്ടായി. ആക്രമണത്തിൽ തകർന്നത് ഹിസ്ബുള്ളയുടെ സ്വപ്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലും ഹമാസ് തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തിയത്. റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ അതിരൂക്ഷമായപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചു. പക്ഷേ ആ തിരിച്ചടി ഹമാസിനെതിരെയുള്ള ആക്രമണം പോലെ മാസങ്ങളോ വർഷങ്ങളോ നീണ്ടു നിന്നില്ല. വെറും അൻപത്തിനാല് ദിവസങ്ങൾ കൊണ്ട് ഹിസ്ബുള്ളയുടെ നട്ടെല്ലൊടിച്ചു ഇസ്രായേലി സേന.
ഹിസ്ബുള്ളയുടെ തലവനായ ഹസൻ നസറുള്ളയടക്കം ഹിസ്ബുള്ളയുടെ ഒന്നാമത്തെയും രണ്ടാമത്തെയും നിരയിലുള്ള മുഴുവൻ നേതാക്കന്മാരെയും ഇസ്രായേൽ കൊന്നു തള്ളി. ബെയ്റൂട്ടിലുള്ള ഹിസ്ബുള്ളയുടെ ആസ്ഥാനം തകർത്ത് തരിപ്പണമാക്കി. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്ത് ഭൂഗർഭ ബങ്കറുകൾക്കുള്ളിൽ വളരെ ഗൗരവമുള്ള യോഗം ചേർന്നിരുന്ന ഹസൻ നസറുള്ളയടക്കം മുപ്പതോളം വരുന്ന ഹിസ്ബുള്ളയുടെ മേധാവികളെ അല്ലെങ്കിൽ തലതൊട്ടപ്പന്മാരെ ഒറ്റ ആക്രമണത്തിൽ ഇസ്രായേൽ വധിച്ചു. ആ ആക്രമണത്തിന് ഇസ്രായേൽ ഉപയോഗിച്ചത് ടൺ കണക്കിന് ഭാരമുള്ള ബസ്റ്റർ ബോംബറുകളായിരുന്നു. ആ ബോംബുകൾ വീണ ഉടൻ തന്നെ വൻ സ്ഫോടനമുണ്ടായി. തുടർന്നുള്ള ആക്രമണത്തിന് പിന്നാലെ മീറ്റർ കണക്കിന് ആഴമുള്ള വലിയ കുഴികളാണ് ആ മേഖലയിൽ രൂപപ്പെട്ടത്. ഇതിൽ നിന്ന് തന്നെ ആക്രമണത്തിന്റെ വ്യാപ്തി എത്രത്തോളം വലുതാണ് എന്നുള്ളത് വ്യക്തമായിരുന്നു. അങ്ങനെ ഹമാസിന് പിന്നാലെ ഹിസ്ബുള്ള എന്ന ശത്രു രാജ്യത്തെ പൂർണ്ണമായും ശത്രുക്കളെ പൂർണ്ണമായും തന്നെ ലെബനനിൽ ഇസ്രായേൽ ഇല്ലായ്മ ചെയ്തു. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ഇസ്രായേലിനും ഹിസ്ബുള്ളയ്ക്കുമിടയിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുന്നത്. അമേരിക്കയുടെയും ഇറാന്റെയും സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നത്. ആ കരാറിൻ പ്രകാരം ഹിസ്ബുള്ള തെക്കൻ ഇസ്രായേലിൽ നിന്ന് പൂർണ്ണമായും പിന്മാറും. തെക്കൻ ഇസ്രായേലിന്റെ പൂർണ്ണമായ നിയന്ത്രണം ലെബനീസ് ഭരണകൂടം, അതായത് ലെബനന്റെ സൈന്യം ഏറ്റെടുക്കും. ലിറ്റാനി നദിക്ക് അക്കരെ മാത്രമേ ഹിസ്ബുള്ളയുടെ പ്രവർത്തനം ഉണ്ടാവുകയുള്ളൂ. കൂടാതെ ഹിസ്ബുള്ളയുടെ മുഴുവൻ ആയുധങ്ങളും ലെബനൻ സൈന്യത്തിന് മുന്നിൽ വെച്ച് അവർ കീഴടങ്ങും. ഹിസ്ബുള്ളയെ പൂർണ്ണമായും നിരായുധീകരിക്കും. ഇതായിരുന്നു ഇസ്രായേലിന്റെ ഹിസ്ബുള്ളയുടെയും ഇടയിലുള്ള വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട നിബന്ധനകൾ. എന്നാൽ ഈ നിബന്ധനകൾ പൂർണ്ണമായും തന്നെ ഹിസ്ബുള്ള തള്ളിക്കളഞ്ഞു എന്നുള്ള വാർത്തകൾ പിന്നീട് വന്നു. ഇതിന് പിന്നാലെ ഇസ്രായേലിന്റെ ആക്രമണം പല ഘട്ടങ്ങളിലായി ഉണ്ടായി. ഇപ്പോൾ ഇതാ ഹിസ്ബുള്ള വീണ്ടും ആയുധങ്ങൾ സംഭരിക്കുകയും ആയുധ ശേഖരണം നടത്തുകയും ചെയ്തു എന്നുള്ള നിർണായകമായ ഇന്റലിജൻസ് വിവരങ്ങളാണ് ഇസ്രായേലിന് ലഭിച്ചത്. ഇറാന്റെ ആയുധങ്ങൾ പല വഴിയിൽ നിന്ന് സിറിയയിലൂടെ അല്ലാതെ മറ്റിടങ്ങളിലൂടെ ഹിസ്ബുള്ളയിലേക്ക് എത്തി. ആ ആയുധങ്ങൾ ഹിസ്ബുള്ള ഭൂഗർഭ അറകളിൽ സംഭരിച്ചു. പിന്നാലെ ഇസ്രായേലിന് നേരെ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. ഇത് തിരിച്ചറിഞ്ഞ ഇസ്രായേലി സേന കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ നാൽപ്പതിലധികം ആക്രമണങ്ങളാണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ നടത്തിയത്. ഈ ആക്രമണങ്ങളിൽ നടുവൊടിഞ്ഞിരിക്കുന്നു ഹിസ്ബുള്ളയ്ക്ക്. ഒരിക്കൽ കൂടി ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയെ ഇല്ലായ്മ ചെയ്യാനുള്ള വമ്പൻ ആക്രമണത്തിന്റെ വക്കിലാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ ആക്രമണത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഒരിക്കൽ കൂടി തകർന്നടിയുകയാണ് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന. നബാത്തയ്ക്ക് സമീപമുള്ള ബങ്കറുകളിൽ, ഭൂഗർഭ ബങ്കറുകളിൽ ഉണ്ടായിരുന്ന ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രങ്ങൾ പൂർണ്ണമായും തകർന്ന് തരിപ്പണമായി. അതുപോലെ കമാൻഡ് സെന്ററുകളെ തകർത്ത് തരിപ്പണമാക്കി. ആയുധങ്ങൾ കൊണ്ടുവരുന്ന ഇടനാഴികൾ തീർത്തും ആക്രമിച്ച് നശിപ്പിച്ചു. അതുപോലെ നിരവധി റോക്കറ്റ് ലോഞ്ചിങ് സ്റ്റേഷനുകളും നിരവധി മിസൈൽ ലോഞ്ചിങ് സ്റ്റേഷനുകളും ആക്രമിച്ചു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ വിഭാഗം നടത്തിയ കൃത്യമായ ഇടപെടലിലാണ് തെക്കൻ ലെബനനിലെ നബാത്തയ്ക്ക് സമീപമുള്ള ഹിസ്ബുള്ളയുടെ പുനരുജ്ജീവനവും അവരുടെ തിരിച്ചുവരവും സംബന്ധിച്ച നിർണായകമായ വിവരങ്ങൾ ലഭിച്ചത്. ഹിസ്ബുള്ള വീണ്ടും പഴയ പ്രതാപത്തിലേക്ക്, പഴയ ശക്തിയിലേക്ക് തിരിച്ചു വരാൻ ശ്രമിക്കുന്നു എന്നുള്ള വിവരങ്ങൾ ഇസ്രായേലി സൈന്യത്തിന് ലഭിച്ചു. ഇതോടുകൂടി ഇസ്രായേലി സൈന്യം കൃത്യമായി തന്നെ ആ കേന്ദ്രങ്ങളെ ലൊക്കേറ്റ് ചെയ്തു. പിന്നാലെ ഇസ്രായേലി വ്യോമസേനയുടെ അതിരൂക്ഷമായ ആക്രമണം ഈ മേഖലകളിലേക്ക് ഒന്നൊന്നായി ഒന്നിനു പിറകെ ഉണ്ടായി. ആക്രമണത്തിൽ തകർന്നത് ഹിസ്ബുള്ളയുടെ സ്വപ്നങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസം ഏഴിന് ഇസ്രായേലും ഹമാസ് തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിന് പിന്നാലെയാണ് തെക്കൻ ലെബനനിൽ നിന്ന് വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നിരന്തരമായി റോക്കറ്റ് ആക്രമണം നടത്തിയത്. റോക്കറ്റ് മിസൈൽ ആക്രമണങ്ങൾ അതിരൂക്ഷമായപ്പോൾ ഇസ്രായേൽ തിരിച്ചടിച്ചു. ഇസ്രായേലിന്റെ ഭാഗത്തുനിന്നുള്ള ആക്രമണങ്ങൾ ഹിസ്ബുള്ളക്കെതിരെ ഉണ്ടായിരുന്നു. അന്നൊക്കെ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ വിമർശനങ്ങൾക്കും വലിയ പ്രകോപനങ്ങൾക്കുമാണ് ഹിസ്ബുള്ള തയ്യാറായത്. വെടിനിർത്തലിനെ ഇസ്രായേൽ നഗ്നമായി ലംഘിക്കുന്നു. വെടിനിർത്തൽ കരാർ ലംഘിച്ച് ഇസ്രായേലി സേന ഹിസ്ബുള്ളക്കെതിരെ ആക്രമണം നടത്തുന്നു. എന്നാൽ അന്ന് ഇതിന് മറുപടി എന്നോണം ഇസ്രായേൽ പറഞ്ഞത്, ഞങ്ങൾ വെടിനിർത്തൽ കരാർ ലംഘിക്കുകയല്ല, മറിച്ച് ഞങ്ങൾ സ്വയം പ്രതിരോധം തീർക്കുകയാണ്. ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന പഴയതുപോലെ ശക്തിയിലേക്ക് എത്തരുത്, പ്രതാപത്തിലേക്ക് എത്തരുത്. അതുമാത്രമല്ല, ഹിസ്ബുള്ള ആയുധങ്ങൾ കൈവശം വെക്കരുത്. ഹിസ്ബുള്ള റോക്കറ്റ് ലോഞ്ചറുകളും മിസൈൽ ലോഞ്ചറുകളും ഒക്കെ ശേഖരിച്ചാൽ അത് നാളെ വടക്കൻ ഇസ്രായേലിന് നേരെ പ്രയോഗിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഏത് സാഹചര്യത്തിലും ആയുധങ്ങൾ സംഭരിക്കാനുള്ള ഹിസ്ബുള്ളയുടെ ശേഷിയെ ഇല്ലായ്മ ചെയ്യുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അങ്ങനെ ഹിസ്ബുള്ള ആയുധങ്ങൾ ശേഖരിച്ചു എന്ന് തോന്നുന്ന ഘട്ടത്തിൽ ഞങ്ങൾ ആക്രമിക്കും. അത് വെടിനിർത്തൽ കരാറിന്റെ ലംഘനമല്ല, മറിച്ച് ഞങ്ങളുടെ ജനതയുടെ ജീവൻ സംരക്ഷിക്കാനുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് ഇസ്രായേലി സേന പലവട്ടം പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഇസ്രായേലിന്റെ ആക്രമണം നിർത്തിവെക്കാൻ ലെബനീസ് ഭരണകൂടം തന്നെ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. ഹിസ്ബുള്ളയെ നിരായുധീകരിക്കുന്നതിനുള്ള നടപടികൾ എടുക്കാമെന്നാണ് ലെബനീസ് പ്രധാനമന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിൽ ഇസ്രായേലിന് വിശ്വാസമില്ല. അതുകൊണ്ട് തന്നെ ലെബനന്റെ അഭ്യർത്ഥനയെ തള്ളിക്കളഞ്ഞുകൊണ്ട് ഹിസ്ബുള്ളക്കെതിരെ ലെബനനിലുടനീളം ആക്രമണങ്ങൾ കൂടുതൽ കൂടുതൽ ശക്തമാക്കുകയാണ് ഇസ്രായേലി സേന. ഒരു ഭാഗത്ത് ഹിസ്ബുള്ളക്കെതിരെയുള്ള ആക്രമണം, മറുഭാഗത്ത് ഹമാസിനെതിരെയുള്ള ആക്രമണം. അങ്ങനെ ഇസ്രായേൽ എന്ന കുഞ്ഞൻ രാജ്യം ചുറ്റുമുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്കെല്ലാം തന്നെ പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്.